Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? കുറേ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഒന്ന്, 2-3 ദിവസം സൈഡ് വേസ് മാർക്കറ്റ് ആയതുകൊണ്ട്, കഴിഞ്ഞ കുറച്ച് ദിവസം സൈഡ് വേസ് മാർക്കറ്റ് ആയതുകൊണ്ട് ട്രെൻഡിങ് ആവാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ബട്ട് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ റേഞ്ചിന്റെ ഉള്ളിലൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ മൂവ് കിട്ടുകയായിരുന്നു എങ്കിൽ, അവിടെയും നമ്മൾ പറഞ്ഞ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ വലിയ ഇൻട്രസ്റ്റഡ് ആവില്ല എന്ന് തന്നെയായിരുന്നു. ബട്ട് ഇന്ന് സംഭവിച്ചത് എന്താ വെച്ചാൽ, എന്തെങ്കിലും ഇന്റർനാഷണൽ സിനാരിയോസ് കാരണം മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ആയത്. അതിനുശേഷം നമുക്കൊരു വൺ ഡയറക്ഷണൽ ട്രെൻഡ് തന്നു എന്നുള്ളതാണ്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പിലേക്കും ഡൗണിലേക്കുള്ള ട്രേഡ് കിട്ടിയിട്ടുണ്ട്. ബാങ്ക് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൗണിലേക്ക് ചെറിയൊരു ട്രേഡേ വന്നിട്ടുള്ളൂ. അപ്സൈഡിലേക്ക് നല്ല മോശമില്ലാത്ത അത്യാവശ്യം നല്ലൊരു ട്രേഡ് വന്നിട്ടുണ്ട്. സോ ഇനി നാളെ നമ്മൾ nifty യുടെ എക്സ്പയറിയിലേക്ക് പോവുകയാണ്. സോ എഗെയിൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള കൺഫർമേഷൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. nifty യിലാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം നമുക്കൊരു സെല്ലിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. സോ ക്വാണ്ടിറ്റീനെ നമ്മളുടെ കൺട്രോളിൽ വെച്ചിട്ട് മാത്രം ട്രേഡുകളെ കുറിച്ച് പ്ലാൻ ചെയ്യുക. ഇന്ന് എനിക്ക് ട്രേഡ് വന്നിട്ടുള്ളത് ആക്ച്വലി nifty യിലായിരുന്നു, ബാങ്ക് nifty ക്ക് പകരമായിട്ട്. കാരണം ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്ത സമയത്ത് bank nifty ചെറിയ വീക്കായിരുന്നു. ആൻഡ് എന്തുകൊണ്ട് പ്ലാൻ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ചാർട്ടിലേക്ക് പോകാം, നാളത്തേക്കുള്ള അനാലിസിസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. ബാങ്ക് nifty യുടെ ചാർട്ടിൽ നോക്കിയാൽ നമ്മൾ കാണാൻ പറ്റുന്ന കാര്യം എന്താണ്, ഇവിടുന്ന് മാർക്കറ്റിൽ ഒരു മൂവ് ഉണ്ടായി. ആൻഡ് അതിനുശേഷം ഇവിടെ നിന്ന് പിന്നെ സൈഡ് വൈസ് അടിച്ചു, ഇൻ the sense ചെറിയൊരു റേഞ്ചും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തു. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി. ആക്ച്വലി ഈ ഒരു ബ്രേക്ക് ഔട്ട് ഞാൻ പ്രതീക്ഷ ഉണ്ടായി കേട്ടോ. നമുക്കൊന്ന് ഇവിടെ ലൈവ് ക്ലാസ് നടന്നപ്പോൾ, ക്ലാസ് ഇൻ the sense ഒരു ഇന്ററാക്ഷൻ സെഷൻ നടന്നപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഇതിന്റെ മുകളിൽ മാർക്കറ്റ് പോവില്ല എന്നുള്ളതായിരുന്നു. ബട്ട് അതിന് മുകളിലും ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം കിട്ടി. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, രാവിലെ നമുക്ക് രണ്ട് സൈഡിലേക്ക് മൊമെന്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് ഷാർപ്പായിട്ടൊരു മൂവ് തന്നു, ആൻഡ് അഗെയിൻ താഴത്തേക്കുള്ളൊരു മൂവ് കിട്ടി എന്നുള്ളതാണ്. സോ എൻ്റെ ട്രേഡ് എവിടെയാണ് വന്നതെന്ന് വെച്ചാൽ എക്സാക്ട്ലി ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിലാണ് എൻ്റെ ട്രേഡ് വന്നത്. എന്തുകൊണ്ട് ബാങ്ക് nifty യിൽ എടുത്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇന്നത്തെ മൂന്നാമത്തെ ക്യാൻഡിൽ ബാങ്ക് nifty യിൽ എങ്ങനെ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ ഒന്ന് കാണാൻ പറ്റും. കാരണം മാർക്കറ്റിൽ പിന്നെ ചെറിയൊരു ഇവിടെ നെഗറ്റീവ് ക്യാൻഡിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സോ എന്തുകൊണ്ട് ഈ ട്രേഡിനെ പ്ലാൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ബാങ്ക് nifty യിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കാരണം bank nifty ഇന്നലെയും സംഭവിച്ചിട്ടുള്ളത് ഏകദേശം സിമിലർ ആയിട്ടുള്ള ക്യാൻഡിൽ തന്നെയായിരുന്നു. ഇവിടെ പ്രോപ്പറായിട്ട് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവുന്നു, മാർക്കറ്റ് റിവേഴ്സ് ആവുന്നു അല്ലേ. ഇവിടെ ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണ്. ആൻഡ് ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിലെ കാര്യത്തിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, താഴത്തേക്കുള്ള ചെറിയൊരു സെൽ ഓഫ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു ഇൻഡ്യൂഷൻ കൂടി വെച്ചിട്ട് ഞാൻ ഇത് രണ്ടും കമ്പയർ ചെയ്ത് നോക്കിയപ്പം അവിടെ എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നിയ nifty ആയിരുന്നു. സോ അതുകൊണ്ടാണ് ഇന്ന് nifty യിൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ആൻഡ് ഇവിടെ എങ്ങാണ്ട് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ട്രേഡിനെ എക്സിറ്റ് ആവുന്നത്. ആൻഡ് അത് ട്രേഡിനെ എന്തുകൊണ്ട് എക്സിറ്റ് ആയെന്ന് വെച്ചാൽ ഒന്നാമത് ഈ ഒരു റേഞ്ചാണ്, രണ്ടാമത് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ട്രെൻഡ് ലൈനിലേക്കാണ്. ആൻഡ് ആ ട്രെൻഡ് ലൈനിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ട്രാപ്പിൻ്റെ കാര്യം. എക്സാക്ട്ലി ആ ഒരു ട്രാപ്പ് ഇവിടെ സംഭവിച്ചു, താഴത്തേക്ക് വന്നു, എഗെയിൻ ട്രൈ ചെയ്തു, വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ. സോ നാളത്തേക്ക് എന്താണ് എക്സ്പയറി, നമ്മൾ nifty യുടെ എക്സ്പയറിയിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സാക്ട്ലി നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈനിനെ തന്നെ നമുക്കിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വരക്കാം. ഈ ഒരു റേഞ്ചിന് താഴത്തേക്ക് മാർക്കറ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ആൻഡ് അതുപോലെ തന്നെ ലോവർ ലെവലിൽ നമുക്ക് 22,400 എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി മാർക്കറ്റിൽ കിട്ടുകയുള്ളൂ. അതിൻ്റെ അപ്പർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,465 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. 400ഉം 465 ആണ് വാച്ച് ചെയ്യേണ്ടത്. ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫൈനാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ട്രെൻഡ് ലൈനിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഷോർട്ട് ചെയ്യാനല്ല കേട്ടോ പറയണത്. ഈ ഒരു ട്രെൻഡ് ലൈൻ മാർക്കറ്റിൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ മാർക്കറ്റ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു പോയിന്റ് നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ട്രെൻഡ് ലൈനെ ഞാൻ മാർക്കറ്റിൽ ചാർട്ടിൽ കളയാണ്ട് ആ ഒരു പോയിന്റ് തന്നെ വെച്ചിട്ടുള്ളത്. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ട്രെൻഡ് ലൈനെ എക്സ്റ്റെൻഡ് ചെയ്ത് വരക്കുക. അതിനുശേഷം മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്കുള്ള ഒരു മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ആ ഒരു ബ്രേക്ക് ഡൗൺ തരുന്ന ഈ ഒരു ട്രെൻഡ് ലൈനെയും ഈ ഒരു ലെവലിനെയും ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് പിന്നെ 360 എന്നുള്ള ടാർഗറ്റിനെ ഫസ്റ്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. 360 എന്നുള്ള ഈ ഒരു ലെവലിനെ. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. 325 ആൻഡ് 300 എന്നുള്ള ആ ഒരു ലെവലിലേക്കുള്ള ടാർഗറ്റിനെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. What if market ഈ ഒരു ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെങ്കിലോ? അഫ്കോഴ്സ് മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവൽ തന്നെയായിരിക്കും. 420 520 എന്നുള്ള ലെവൽ തന്നെയായിരിക്കും. 500 to 520. So നമുക്ക് ആദ്യം 500-നെ വാച്ച് ചെയ്യാം. 500 പ്ലസ് അതിനുശേഷം മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 520, 525 എന്നുള്ള ലെവൽ. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈച്ച് ആൻഡ് എവറി ടൈം നമ്മൾ ടാർഗറ്റിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക. കാരണം പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഓൾ ടൈം ഹൈയിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു സെൽ ഓഫ് എന്നുള്ള കാര്യത്തിനെ. ആൻഡ് എന്താണ് ഇനി മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ, ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് എന്താണ് മാർക്കറ്റിൽ കാണിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ആർക്കെങ്കിലും ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒരു പിന്നെ 1.5x സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കേട്ടാൽ മതി. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗ്യാപ്പ് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും മാർക്കറ്റിൽ സംഭവിക്കുക എന്നുള്ളത്. സോ അത് തന്നെയാണ് ഇവിടെയും പിന്നെ നാളത്തേക്കും അപ്ലിക്കബിൾ ആവുന്നത്. മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഏതൊരു പോയിന്റിനും ബയ്യർ ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈവൻ ദോ ലാസ്റ്റ് ടൈമിൽ നിന്നിട്ട് സെൽ ഓഫ് വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ബയ്യർ ആക്റ്റീവ് ആവുന്നുണ്ട് ചാർട്ടിൽ. സോ അത് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതിയാവുള്ളൂ. സോ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഓവർ അഭ്യാസം നോക്കൂല. അതല്ല എന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായതിനു ശേഷം പ്രോപ്പർ ഒരു പ്രൈസ് ആക്ഷൻ എനിക്ക് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. What if mini gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈശ്വരി ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിൽ അതും ഒരു 12:30-ന് 1 മണിക്ക് ശേഷമൊക്കെയാണ് ബ്രേക്ക് ഔട്ട് കിട്ടുന്നതെങ്കിൽ നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് മുകളിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
സോ ആ ഒരു പോയിന്റിനും കൂടി മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് bank nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ഈ ഒരു ചാർട്ടിൽ ഞാൻ എന്താണ് ഇനി മുകളിലേക്ക് അധികം പറയേണ്ട കാര്യം എന്താണ്, ഞാനിവിടെ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, സോറി നമുക്ക് 500 തന്നെ വാച്ച് ചെയ്യാം. 500 ആൻഡ് അപ്പർ സൈഡ് നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 690 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. സോ നല്ല ട്രേഡുകൾ നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിൻ്റെ പുറത്ത് തന്നെയായിരിക്കും. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്രേഡ് വരാൻ സാധ്യതയുണ്ട്. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് അല്ല ഞാൻ താഴത്തേക്കുള്ള ട്രേഡിൽ. കാരണം ഓരോ പോയിന്റിലും മാർക്കറ്റ് റേഞ്ച് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് തന്നെ വന്ന് ക്ലോസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. സോ ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 660 എന്നുള്ള ലെവലിനെ 690 എന്നുള്ള ലെവലിന് മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെങ്കിൽ 800 ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരും. ആൻഡ് അതിനുശേഷം പിന്നെ ഈ ഒരു ട്രെൻഡ് ലൈനും കൂടി വാച്ച് ചെയ്യുക. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 48,000 ഈസിലി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവൽസിനെല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ഓൺ the lower side ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഒരു ദിവസമെങ്കിലും പ്രോപ്പറായിട്ട് നെഗറ്റീവ് സെന്റിമെന്റിലെ ക്ലോസ് കിട്ടിയാൽ മാത്രമേ ഞാൻ താഴത്തേക്കുള്ള ട്രേഡിനെ ആസ് ഓഫ് now ഈ ഒരു ചാർട്ടിൽ പ്ലാൻ ചെയ്യുന്നുള്ളൂ. സിമ്പിളാണ് കാര്യങ്ങൾ. ഒരു നെഗറ്റീവ് സെന്റിമെന്റിൽ ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യുള്ളൂ. ആൻഡ് ഇനി എന്താണ് ടാർഗറ്റ് എന്ന് ചോദിച്ചാൽ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലത്തെ താഴത്തേക്ക് പ്രോപ്പർ പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ intraday യിലേക്ക് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും വെരി മിനിമൽ സ്റ്റോപ്പ് ലോസിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. അതും പ്രോപ്പർ ആയിട്ടുള്ളൊരു സെറ്റപ്പ് കിട്ടിയാൽ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ബട്ട് if gap down ആണ് ഉണ്ടാവുന്നതെങ്കിലോ, ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ നേരത്തെ nifty യുടെ കേസിൽ പറഞ്ഞ പോലെ തന്നെ അടങ്ങിയിരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും സ്ട്രാറ്റജി. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ അഗൈൻ ഒരു റേഞ്ച് ഓഫ് പ്രൈസ് ആക്ഷനോ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ട്രേഡ് ചെയ്യാനായിട്ട് എടുക്കാം എന്നുള്ളതാണ്. ഇനി എന്താണ് HDFC ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? 1475-നെ തന്നെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. അഗൈൻ നമ്മൾ ഇന്നലെ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത ലെവലിന്റെ മുകളിൽ, അതായത് 1077-ലെ തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റിൽ ICICI trade ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓഫ് കോഴ്സ് പിന്നെ ഈ ഒരു ലെവലിലൊക്കെ മാർക്കറ്റിന് ചെറിയ സപ്പോർട്ടുണ്ട്. സോ 77-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെന്റിമെന്റിൽ എടുക്കുക. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് സെന്റിമെന്റിലും വേണം കാര്യങ്ങൾ എടുക്കാനായിട്ട്. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ആസ് ഓഫ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. നമുക്ക് 1055 എന്നുള്ള ലെവലിന് 1055-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അഗെയിൻ നമ്മൾ ഇന്നലെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ പറഞ്ഞ പോലെ ഈ ഒരു ലെവലിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ വീക്ക്നസ് തന്നെ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അഗെയിൻ 1740 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1740-യുടെ മുകളിൽ വന്നാൽ മാത്രമേ പിന്നെ പോസിറ്റീവ് സെന്റിമെന്റിൽ ഈ ഒരു ട്രേഡിൽ ഇരിക്കാൻ പാടുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ആസ് ഓഫ് now ഇൻഫിയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1480 എന്നുള്ള പോയിന്റ് തന്നെയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതിന്റെ താഴെ വന്നാൽ മാത്രം വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മൾ പിന്നെ TCSൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്?
40 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 3940 താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ മൊമെൻറ്റം താഴത്തേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണ് 2950 എന്നുള്ളത്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെന്റിമെന്റ്സ് തന്നെയായിരിക്കും മാർക്കറ്റിൽ. സൂപ്പർ ബുള്ളിഷ്നെസ് ഞാൻ എന്തായാലും ഈ ഒരു ലെവലിൻ്റെ താഴെ ട്രേഡ് ചെയ്യുമ്പം എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു പിന്നെ ബുള്ളിഷ്നെസ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. ആൻഡ് അത് മാത്രമല്ല, ഇതിനകത്ത് പിന്നെ ഇവിടെ നമുക്കൊരു ട്രെൻഡ് ലൈനെയും കൂടെ പ്ലേസ് ചെയ്യാൻ പറ്റും. ആ ഒരു ട്രെൻഡ് ലൈനെയും കൂടെ പ്ലേസ് ചെയ്യാം. മാർക്കറ്റിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാലും ഇവിടെ ഒരു ഹഡിലെടുക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.